കെപിഎംഎസ് നേതൃത്വത്തിൽ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷങ്ങൾ ജില്ലയിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. കെപിഎംഎസ് നേതൃത്വത്തിൽ അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി ആഘോഷം സെപ്റ്റംബർ 6-ന് ജില്ലയിലെ 20 കേന്ദ്രങ്ങളിൽ ആഘോഷിക്കും. ഘോഷയാത്രയും അനുസ്മരണ സമ്മേളനവും നടക്കും. പുഷ്പാർച്ചന, മധുര വിതരണം, കലാപരിപാടികൾ എന്നിവയുണ്ടാകും. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം വെങ്ങാനൂരിലും വെള്ളയമ്പലത്തും നടക്കും. സെപ്റ്റംബർ 6-ന് വൈകിട്ട് 3 മണിക്ക് മണ്ണഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് കാവുങ്കൽ ക്ഷേത്ര മൈതാനത്ത് ചേരുന്ന അനുസ്മരണ സമ്മേളനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഘോഷയാത്രയ്ക്ക് ശേഷം നടക്കുന്ന അനുസ്മരണ സമ്മേളനം ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാൻ, ചേർത്തലയിൽ മന്ത്രി പി പ്രസാദ്, കായംകുളത്ത് കെ സി വേണുഗോപാൽ എംപി, ചാരുംമൂട്ടിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി, കാർത്തികപ്പള്ളിയിൽ രമേശ് ചെന്നിത്തല എംഎൽഎ, കുട്ടനാട് മുൻമന്ത്രി ജി സുധാകരൻ, അമ്പലപ്പുഴയിൽ എച്ച് സലാം എംഎൽഎ, പൂച്ചാക്കൽ മുൻ എംപി എ എം ആരിഫ് എന്നിവർ ഉദ്ഘാടനം ചെയ്യും.
കെപിഎംഎസ് സംസ്ഥാനത്ത് മഹാത്മാ അയ്യൻകാളിയുടെ ജയന്തി, അതായത് അവിട്ടം നാൾ സെപ്റ്റംബർ മാസം 6-ാം തീയതി സംസ്ഥാനത്ത് 109 കേന്ദ്രങ്ങളിൽ വിപുലമായ അവിട്ടാഘോഷം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് സൂചിപ്പിച്ചാൽ 20 യൂണിയൻ കമ്മിറ്റികളാണുള്ളത്. ആ 20 യൂണിയൻ കമ്മിറ്റികളുടെ കേന്ദ്രങ്ങളിൽ 20 പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ മാസം 6-ാം തീയതി രാവിലെ വെങ്ങാനൂരിലും വെള്ളയമ്പലത്തുമായി നടക്കും. ഇതിൻ്റെ ഭാഗമായി പതാക ദിനം ഇന്നലെ സെപ്റ്റംബർ മാസം 1-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ യൂണിയൻ തല കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ശാഖ കുടുംബങ്ങളിലും ഒക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. സെപ്റ്റംബർ മാസം 6-ാം തീയതി രാവിലെ പുഷ്പാർച്ചനയും മധുര വിതരണവും തുടർന്ന് കലാപരിപാടികളും ഘോഷയാത്രയും അനുസ്മരണ സമ്മേളനവുമാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് വൈകിട്ട് 3:30-ന് 20 കേന്ദ്രങ്ങളിൽ അതാത് കേന്ദ്രങ്ങളിലെ നേതാക്കന്മാരുടെയും ശാഖകളുടെയും നേതൃത്വത്തിൽ സാംസ്കാരിക ഘോഷയാത്രയും അത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് 5 മണിക്ക് അനുസ്മരണ സമ്മേളനവുമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ അനുസ്മരണ സമ്മേളനത്തിൽ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക നായകർ പങ്കെടുക്കും.